ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ എഴുപത്തി അഞ്ച് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമങ്ങൾ, അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും നൂറ്റിയെട്ട് തവണ വച്ച് ജപിച്ച് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഈ ജപം കേൾക്കുന്ന, ഈ ജപത്തോടൊപ്പം ജപിക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും ജീവിതത്തിലുള്ള ദുഃഖദുരിതങ്ങളെല്ലാം മാറി ജീവിതം എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാവുന്നതാണ്. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ജീവിതത്തിൽ എന്നുമുണ്ടാവാനായിട്ട് അമ്മയുടെ ഭഗവാന്റെയും തിരുനാമങ്ങൾ എപ്പോഴും ഇടതടവില്ലാതെ നമുക്ക് അമ്മയുടെ തിരുനാമം കേൾക്കാവുന്നതാണ്, ജപിക്കാവുന്നതാണ്. എപ്പോഴൊക്കെ അമ്മയുടെ തിരുനാമം കേൾക്കാൻ അവസരമുണ്ടോ അപ്പോഴൊക്കെ കേൾക്കുക. ഇനി ജപിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ജപിക്കുക. അതിന് ഇന്ന സമയമെന്നുമില്ല, ഏത് സമയം വേണമെങ്കിലും നമുക്കതിന് തിരഞ്ഞെടുക്കാം. പിന്നെ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു ഭക്തി ഉണ്ടാവണം. എപ്പോഴും അമ്മയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അമ്മ എപ്പോഴും ഏത് സങ്കടഘട്ടങ്ങളിലും എല്ലാത്തിനും കൈത്താങ്ങായിട്ട് അമ്മയുടെ അനുഗ്രഹം, അമ്മയുടെ ഒരു സാമീപ്യം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം എന്ന് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. ആ ഒരു സങ്കല്പ ശക്തി നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. അമ്മയ്ക്ക് വേണ്ടി ഓരോ തിരുനാമങ്ങളും എഴുതി നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ സഹോദരീ സഹോദരന്മാർക്കും അമ്മമാർക്കും അമ്മയുടെ അനുഗ്രഹം, അതുപോലെ തന്നെ അമ്മയുടെ അനുഗ്രഹ കലകൾ, ഇതെല്ലാം നിങ്ങളുടെ ഓരോ തിരുനാമവും ലിഖിത ജപമായിട്ടിടുന്ന ഓരോ തിരുനാമവും അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ വച്ച് സമർപ്പിക്കുന്നു. ഇന്നത്തെ അമ്മയുടെ തിരുനാമ ജപം എന്ന് പറയുന്നത് ഓം ശുക്ലമാല്യാംബര അയൈ നമഃ എന്നുള്ളതാണ്. ഓം ശുക്ലമാല്യാംബരായൈ നമഃ, അതായത് വെളുത്ത മാലകൾ ചാർത്തിയ, ആകാശം പോലെ വെളുത്ത മാലകൾ ധരിച്ച അമ്മയെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ള തിരുനാമമാണ് ഇന്ന് നമുക്ക് ജപിച്ച് അമ്മയെ ഉപാസിക്കേണ്ട തിരുനാമം എന്ന് പറയുന്നത്. അപ്പം ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 ഓം ശുക്ലമാല്യാംബരായൈ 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 നമഃ.
ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ.
ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. ഓം ശുക്ലമാല്യാംബരായേ നമഃ. എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ അഭിവൃദ്ധിയും സന്തോഷവും സമാധാനവും നമ്മൾക്കും നമ്മുടെ സന്തതി പരമ്പരകൾക്കും ഉണ്ടാവട്ടെ, ഉണ്ടാവണമേ എന്നും അമ്മയുടെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം ജീവിതത്തിൽ നിലനിൽക്കണമേ എന്ന് ഭഗവാന്റെയും അമ്മയുടെയും തൃപ്പാദങ്ങളിൽ തൊട്ട് വണങ്ങിക്കൊണ്ട് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആയിരിക്കട്ടെ ഇന്നത്തെ ദിവസം എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.